എല്ലാവർക്കും നമസ്കാരം. Diya Dreams-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ദാ കണ്ടില്ലേ, നമ്മുടെ വേമ്പനാട്ട് കായലിൽ നിന്ന് നമ്മൾ വലയിട്ട് പിടിച്ച അടിപൊളി ടേസ്റ്റുള്ള ഒരു ചെമ്മീനാണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ കൊഞ്ചിൻ്റെ ചെറിയ കുഞ്ഞുങ്ങളാന്നേ തോന്നത്തുള്ളൂ കേട്ടോ. പക്ഷേ അല്ല, നല്ല കാലുള്ള ചെമ്മീനാണ്. ഇതാണ് കായൽ ചെമ്മീൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കായൽ ചെമ്മീൻ ക്ലീൻ ചെയ്യുന്ന വീഡിയോയിലേക്ക് പോവാം കേട്ടോ.
അപ്പോഴേ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂട്ടാക്കാനും മറക്കല്ലേ.
ആ കറി വെക്കാം.
അപ്പോൾ ഫസ്റ്റിലെ 2-3 തവണ നന്നായി ചെമ്മീൻ വാഷ് ചെയ്തതിന് ശേഷമാണ് ഞാനിത് ക്ലീൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ചെമ്മീൻ വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ വെള്ളം ഒഴിച്ച് കഴുകാറില്ല കേട്ടോ.
വലിയ കാലുള്ള ചെമ്മീനെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഈ വലിയ കാലും ഈ ചെറുതായിട്ടുള്ള ഈ കാലും കൂടെ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ദേ അത് കട്ട് ചെയ്തു. അതായത് ഇതിൻ്റെ മീശ കണ്ടോ. ഇനി നമുക്ക് ദേ മീശയും ദേ ഇവിടെ ഒരു മുള്ള് പോലത്തെ ഒരു ഐറ്റം ഉണ്ട്, അതും ദേ ഈ കണ്ണിൻ്റെ മേള് കണ്ടോ, ദേ ഇവിടെ ആയിട്ട് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കളയണേ. ദേ കണ്ടോ, ദേ ഇങ്ങനെ, ഇത് കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം. അതിന് ശേഷം ദേ ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഒരു ബ്ലാക്ക് കളറിലുണ്ട് അതിൻ്റെ വേസ്റ്റ്, അത് ഇങ്ങനെ എടുത്ത് കളയണം. അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഷെല്ല് അഥവാ തോട് നമുക്ക് നീക്കം ചെയ്യാം കേട്ടോ. അത് ഇങ്ങനെ ജസ്റ്റ് എടുത്താൽ മതി. ദേ ഇങ്ങനെ കളഞ്ഞ് ദേ ഇങ്ങനെ അങ്ങ് പിന്നെ വാലേ പിടിച്ചിട്ട് ദേ ഇങ്ങനെ വലിക്കുമ്പം തന്നെ ഊർന്നങ്ങ് പോകും. അപ്പോൾ ദേ ഫുള്ള് തോട് ഷെല്ല് നമ്മൾ എടുത്ത് ദേ ഇങ്ങനെ ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. സാധാരണ ചെമ്മീനേക്കാളും നല്ല ടേസ്റ്റുള്ള ചെമ്മീനാണ് കായലിലെ ചെമ്മീനെ. കൂനച്ചെമ്മീൻ എന്നുമൊക്കെ ഇതിന് പേര് പറയും. അപ്പം നിങ്ങളെന്താണ് ഈ ചെമ്മീൻ പറയുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മളത് വീണ്ടും അടുത്ത ചെമ്മീനെടുത്തു. ഇത് ഇങ്ങനെ പൊളിക്കുമ്പോൾ ഇതാ തലയ്ക്കകത്ത വേസ്റ്റ്. അതിന് ശേഷം നമുക്ക് വീണ്ടും അതിൻ്റെ ഷെല്ല് എടുക്കാം. പിന്നെ അതേ വാലയെ പിടിച്ച് ഇങ്ങനെ വലിച്ചാൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ.
ചെറിയ ചെമ്മീനാണെങ്കിൽ നമുക്ക് കത്രികയുടെ ആവശ്യമില്ല കേട്ടോ. ഇതിപ്പം കുറച്ച് വലുതായതുകൊണ്ടാണ് കത്രിക വെച്ചിട്ട് അതിൻ്റെ കാലുകളൊക്കെ നല്ല ക്ലീനാക്കാൻ നമുക്ക് എളുപ്പമാണ്, നല്ല വൃത്തിയിൽ കിട്ടും. ഇതിൻ്റെ നല്ല ഗുണമുള്ള സാധനമാണ് കേട്ടോ. ബ്ലാക്ക് കളർ എടുത്തപ്പോൾ ഈ കൂടെ ഇങ്ങ് പോന്നേ ഉള്ളൂ. ശരിക്കും ഇതാണ് അതിൻ്റെ ടേസ്റ്റ് ഉള്ളത്. ഇത് പോവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ക്ലീൻ ആക്കി കഴിഞ്ഞ് നമ്മളിത് വാഷ് ചെയ്തതിന് ശേഷം ഈ ഷെല്ലൊക്കെ മാറ്റിയിട്ട് നമ്മൾ പിന്നെ കഴുകത്തില്ല കേട്ടോ. കഴുകി കഴിഞ്ഞാൽ ദേ ഞാനിപ്പോൾ കാണിച്ച അത് വെള്ളത്തിൽ പോവും. അതാണ് ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഇത് കട്ട് ചെയ്യുന്നേക്കാളും മുമ്പ് നന്നായിട്ട് വാഷ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ഷെല്ലൊക്കെ മാറ്റിയിട്ട് പിന്നെ നമ്മൾ വാഷ് ചെയ്യത്തില്ല. ആ ഓറഞ്ച് കളറിലൊരു ചെമ്മീൻ, കളർ ചേഞ്ച് ഉള്ളൊരു ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ദേ ഒരു ഓറഞ്ച് കളറിലെ ചെമ്മീൻ. ഇതിൻ്റെ കാല് ചെറുതാണ് കണ്ടോ. ഓ ഇതിൻ്റെ ഇത് കണ്ടോ, ഇതിൻ്റെ ദേ റെഡ് കളറാണ് കണ്ടോ. മറ്റേതിനൊക്കെ വൈറ്റ് ആണെങ്കിൽ പിന്നെ ഇതിനാ ബ്ലാക്ക് കളർ ഇല്ല. ആ കളയുന്ന വേസ്റ്റ് ബ്ലാക്ക് ഇത്തിരിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറ് പോലെ തന്നെ അകത്തെ കളറും ഒക്കെ വ്യത്യാസമുണ്ട്. ഇത് കണ്ടോ, ദേ വേസ്റ്റ്. നമ്മുടെ കയ്യെ ഇത്തിരി നഖമൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ ഇത് വെട്ടാൻ എളുപ്പം വരത്തുള്ളൂ. വെട്ടാനല്ല, ഇതിൻ്റെ ഷെല്ലൊക്കെ ക്ലീനാക്കാൻ വേണ്ടി നമുക്ക് എളുപ്പം വരത്തുള്ളൂ കേട്ടോ.
ഇത് വേറൊരു കളറ്, ഒരു ബ്ലൂ കളറ്.
വലിയ കാലുകളുള്ള ചെമ്മീനായതുകൊണ്ട് പണ്ടുള്ളവരൊക്കെ കാല് ചെമ്മീൻ എന്നുള്ള രീതിയിൽ കാലൻ ചെമ്മീൻ കാലൻ ചെമ്മീൻ എന്നും പറഞ്ഞിങ്ങനെ കേൾക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീൻ കിള്ളാൻ അറിയത്തില്ലാത്തവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അതാണ് ഞാൻ വീണ്ടും വീണ്ടും ഓരോ ചെമ്മീൻ പിന്നെയും ക്ലീൻ ചെയ്യുന്നത് കാണിക്കുന്നത് കേട്ടോ.
വീണ്ടും റെഡ്.
മഴയും വെള്ളപ്പൊക്കവും ഒക്കെ വരുമ്പോൾ നല്ല കലക്കൽ വെള്ളമൊക്കെ വരുമ്പോഴാണ് കൂടുതലും ഈ ചെമ്മീനെ കിട്ടാറ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെമ്മീൻ ഫ്രൈ ചെയ്യുന്നതാണോ കറി വെക്കുന്നതാണോ ഇഷ്ടം, അതോ ചെമ്മീൻ്റെ മറ്റേതെങ്കിലും റെസിപ്പീസാണോ നിങ്ങൾക്കിഷ്ടം എന്നൊക്കെ നമ്മുടെ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
പിന്നെ നമുക്ക് ഈ ചെറിയ കാലൊക്കെ ഉള്ളതുകൊണ്ട് ദേ എളുപ്പത്തിന് ദേ ഇങ്ങനെ വെട്ടിയിടാം കേട്ടോ. ദേ ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ അങ്ങ് എടുക്കാം. മറ്റത് വലിയ കാലായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫസ്റ്റ് കാല് കളഞ്ഞ് പിന്നെ അതിൻ്റെ മീശയും ഇതൊക്കെ കളഞ്ഞ് അങ്ങനെ കാണിച്ചതേ. പിന്നെ പിന്നെ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിന് വേണ്ടി ദേ ഇങ്ങനെ അങ്ങ് ചെയ്യാം. ഇതൊക്കെ ചെറുതല്ലേ, ദേ പെട്ടെന്ന് തന്നെ ദേ ഇവിടെ അങ്ങോട്ട് വെച്ച് ദേ ഇങ്ങനെ ഒരുമിച്ച് അങ്ങ് കട്ട് ചെയ്ത് വിടാം കേട്ടോ. ഇതും അങ്ങ് കളഞ്ഞ് നമ്മൾ സാധാരണ ചെമ്മീൻ ഞുള്ളുന്ന പോലെ ഞുള്ളി എടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ദേ ഈ കാല് ദേ ഇങ്ങനെ കുറച്ച് ദശ നമുക്ക് നഷ്ടമാകും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഷെല്ല് മാത്രം നീക്കുന്നത് കേട്ടോ.
ചെമ്മീൻ ഏത് ചെമ്മീൻ ക്ലീൻ ചെയ്താലും ഫസ്റ്റിലെ കാണുന്ന പോലെയല്ല, അതിൻ്റെ വേസ്റ്റ് കൂടുതലുമായിരിക്കും. ചെമ്മീൻ കുറച്ചേ കാണത്തുള്ളൂ. എപ്പോഴും അങ്ങനെയല്ലേ, സാധാരണ മീൻ ക്ലീൻ ചെയ്യുന്ന പോലെ അല്ലല്ലോ. കണ്ടോ, നമ്മളിത് ക്ലീൻ ചെയ്യുന്നേക്കാളും മുമ്പ് ഓർക്കും അയ്യോ ഒത്തിരി ചെമ്മീനുണ്ടല്ലോ എന്ന്. പക്ഷെ അത് കഴിയുമ്പോൾ നമുക്ക് ഒത്തിരി കുറവ് പോലെ തോന്നും അല്ലേ. അപ്പോൾ ദാ നമ്മുടെ ചെമ്മീൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ചെമ്മീൻ ഫസ്റ്റിലെ നമ്മൾ കാണുമ്പോൾ ഓർക്കും ഒത്തിരി ചെമ്മീനുണ്ടല്ലോ എന്ന്. മറ്റുള്ള മീനുകളെ പോലെയല്ല, ക്ലീനിങ് കഴിയുമ്പോൾ കുറച്ചേ കാണത്തുള്ളൂ ചെമ്മീൻ. ഇത് കറി വെച്ച് കഴിയുമ്പോൾ ഇതിലും കുറച്ചേ കാണത്തുള്ളൂ. ദേ നോക്കിയേ, ഇത് കണ്ടോ, വേസ്റ്റാണ് കൂടുതൽ. അതാണ് ചെമ്മീൻ ക്ലീനിങ്ങിൽ നമുക്കൊരു വിഷമാവും, ഒത്തിരി ഉള്ള പോലെ തോന്നും. പക്ഷേ ദാ കിള്ളി കഴിയുമ്പോൾ കുറച്ചേ ഉള്ളൂ. പക്ഷേ ഉള്ളതിന് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതിൻ്റെ കുക്കിംഗ് റെസിപ്പി സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അടുത്ത ഇതിൻ്റെ റെസിപ്പിയുടെ വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ.